ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈച്ചയെ എങ്ങനെ ഇല്ലാതാക്കാം, അതേപോലെ കൊതുക്, ഉറുമ്പ്, പാറ്റ, അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ നമുക്കൊരൊറ്റ സ്പ്രേ മാത്രം മതി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പായിട്ട് ഒരു ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറൊക്കെ കഴിഞ്ഞ പെട്ടിയുണ്ടല്ലോ, അത് വെറുതെ കളയണ്ട. അപ്പോൾ അതിനകത്ത് ഇതേപോലെ നമ്മുടെ കവറുകൾ, പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമുക്ക് ഉപയോഗമുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ അവിടെ ഇവിടെയും വലിച്ചെറിഞ്ഞ് കളയുന്നതിനേക്കാളും ഇതേപോലെ വൃത്തിയാക്കി മടക്കി ടിഷ്യൂ പേപ്പറിനകത്ത് പെട്ടിക്കകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി കവറുകൾ അതിനകത്ത് കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. കവറുകൾ ചീത്തയായി പോകത്തില്ല, അവിടെ ഇവിടെയും കിടന്ന് ചീത്തയായി പോകില്ല. ഇതാകുമ്പോഴത്തേനും നമുക്ക് വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ആവശ്യത്തിന് അതിനകത്തുനിന്ന് എടുത്താൽ മതി. വേണ്ട, അപ്പം എന്തുകൊണ്ട് ഞാൻ എടുത്ത് കാണിക്കാം എത്ര കവർ അതിനകത്തിരിക്കുന്നതെന്ന് കണ്ടോ. ഇനിയും ഒരുപാട് കവർ അതിനകത്ത് കൊള്ളും. ഇതേപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യ സമയത്ത് പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് തന്നെ എടുക്കാനും അതേപോലെ മടക്കി വെക്കുകയും ചെയ്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ടൻ ചായയാണ് ഇന്ന് ഈ സ്പ്രേക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ പഞ്ചസാരയൊന്നും ഇടരുത്. അപ്പം തേയില വെള്ളം. അപ്പം നല്ല രീതിയിൽ കടുപ്പം വേണം. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് അതിനകത്ത്. ഇനി നമുക്ക് ഇതേപോലത്തെ നാരങ്ങ ഉണ്ടല്ലോ, നമ്മളെ കൈ ഇരുന്ന് വാടിയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പച്ചമഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചമഞ്ഞൾ ഇതേപോലെ കല്ലിനകത്ത് വെച്ച് ഇടിച്ചെടുക്കുക, തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. കാരണം ഇടിച്ചെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ നീരും അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്ത് പെട്ടെന്ന് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇടിച്ചെടുക്കുക കല്ലിനകത്ത്. അപ്പം നാരങ്ങായും അതേപോലെ തന്നെ നമ്മുടെ കട്ടൻ ചായയും അതിനകത്ത് ഇട്ട് കൊടുക്കുന്ന ഈ പച്ചമഞ്ഞൾ എല്ലാം കൂടെ ഒന്ന് തിളച്ച് നല്ല ഇതായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരട്ടെ. അപ്പം ഈ ഒരു ഒറ്റ സ്പ്രേ മാത്രം മതി നമുക്ക് വീട്ടിലുള്ള എല്ലാത്തിനെയും, ഈച്ച, പല്ലി, പാറ്റ, ഉറുമ്പ് എല്ലാത്തിനും ഒന്നടങ്കം തുരത്താനായിട്ട്. ഇനി നമുക്ക് നല്ലോണം തിളച്ചതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്ക് പഴയ ഒരു അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കാം. നമ്മൾ ചായ അരിക്കുന്ന അരിപ്പയിൽ അരിക്കണ്ട, അല്ലാതെ നമ്മൾ ഉപയോഗിക്കാത്ത അരിപ്പയിൽ ഇതേപോലെ അരിച്ചെടുക്കാം. വേണ്ട, ഈ ഒരു സാധനം മതി. അതുപോലെ ക്ലീനിങ്ങിനും സൂപ്പർ സാധനമാണ്, പ്രത്യേകിച്ച് കട്ടൻ ചായ. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. അപ്പം വിനാഗിരി, നാരങ്ങ, പച്ചമഞ്ഞൾ, അതേപോലെ തേയില വെള്ളം, ഇത്രയും മാത്രം മതി. വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിനെയൊക്കെ ഇല്ലാതാക്കാം. പ്രത്യേകിച്ച് കെമിക്കലൊക്കെ മേടിച്ച് വെറുതെ പൈസ കളയണ്ട. അതുമാത്രമല്ല, കുട്ടികളുണ്ടെങ്കിൽ തന്നെയും ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് സ്പ്രേ ചെയ്യാൻ പോലും പറ്റില്ല. ഇതാകുമ്പോഴത്തേനും നമ്മളെ വീട്ടിലുണ്ടാകുന്ന നമ്മുടെ സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്ന ഈ ഒരു സ്പ്രേ നമുക്ക് എപ്പം വേണേലും എവിടെ വേണേലും അടിച്ചു കൊടുക്കാം. കുട്ടികൾ ഉണ്ടെങ്കിലും അതേപോലെ തന്നെ വലിയവർക്കാണേലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പേടിക്കണ്ട. ഇപ്പം കണ്ടോ, എല്ലാ സത്തും അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. മഞ്ഞളിൻ്റെ ആണേലും നാരങ്ങയുടെ ആണേലും വാടിയ നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളെ കൈ കിടന്ന് വാടി നാരങ്ങ. ഇനി ഇത് തൊട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അവിടെ എല്ലാം തുടച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഈച്ചയൊക്കെ വന്നിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ തുടച്ചു കൊടുക്കാം. അപ്പോൾ ഉറുമ്പിൻ്റെ ഈച്ചയുടെയൊക്കെ ശല്യം മാറും. പ്രത്യേകിച്ച് രാത്രി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാലും പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേനും ഒരൊറ്റ പല്ലിയോ ഈച്ചയോ ഒന്നും തന്നെ കാണത്തില്ല ആ ഭാഗത്തൊന്നും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതേപോലെ സ്പ്രേ ഒക്കെ ചെയ്തിടാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ച് സ്പ്രേ ചെയ്യാം കേട്ടോ. പിന്നെ ഇതേപോലെ ഫർണിച്ചറിനകത്തൊക്കെ അത് വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ ഡൈനിങ് ടേബിള് തുടച്ചു കൊടുക്കുക, ഫർണിച്ചറിനകത്തൊക്കെ തുടച്ചു കൊടുക്കാം കേട്ടോ. കാരണം നല്ലൊരു ഗ്ലേസിങ് കിട്ടും ഈ തടിക്ക്. കാരണം കട്ടൻ ചായയുടെയും വിനാഗിരിയുടെയും നാരങ്ങയുടെയും പ്രത്യേകിച്ച് പച്ചമഞ്ഞൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിനകത്തിരിക്കുന്ന എട്ടുകാലി, ചിലന്തി വല ഒന്നും തന്നെ വരില്ല. ഉറുമ്പ് അതൊന്നും വരത്തില്ല. ഈ കതകിൻ്റെ ഡോറിൻ്റെയൊക്കെ ഇട ഭാഗത്തൊക്കെ ഇരിക്കുന്ന ചിലന്തി വല അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കാണില്ല. അതുകൊണ്ട് നമുക്ക് ഫർണിച്ചറിൽ തുടയ്ക്കാനും നല്ലൊരു കളറും വെട്ടവും കിട്ടും. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഡൈനിങ് ടേബിള് എല്ലായിടത്തും, അതേപോലെ നമ്മുടെ മിറർ ഇതേപോലെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. ഇനി നമുക്ക് കുറച്ചൊഴിച്ചിട്ട് സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പം ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണോ ആ ഭാഗത്തെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി ഒരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാത്തിനെയും ഒന്നടങ്കം തുരത്താനുള്ള നല്ല അടിപൊളി ഒരു സ്പ്രേ ആണ് ഞാനിപ്പോൾ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ കണ്ട പല്ലിയൊക്കെ വരുന്ന സ്ഥലത്തെല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഉറുമ്പ് കണ്ടോ? അപ്പോൾ ഉറുമ്പ് അത് അടിക്കുമ്പം തന്നെ കണ്ടോ ഉറുമ്പ് ഇതാ ചത്തിരിക്കുകയാണ് ചെയ്യുന്നുണ്ടോ. സ്പ്രേ ചെയ്യുമ്പം തന്നെ ഉറുമ്പെല്ലാം കൊണ്ട് ചത്തുപോയി അപ്പം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.